ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി, അതുപോലെ തന്നെ ഓഫറിൽ വരുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ സിംഗിൾ നൈറ്റിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാൾ നൈറ്റിയാണ്, പ്രത്യേക ഡിസൈനൊക്കെ വരുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാനും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം പതിമൂന്ന് പതിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. സ്ലീവ് എന്ന് പറയുമ്പോൾ നമുക്ക് മുട്ടിന് താഴെയായിട്ട് ഇറങ്ങി നിൽക്കും, ഓവർ ഉണ്ടാവില്ല, പക്ഷെ മുട്ടിന് താഴെയായിട്ട് ഇറങ്ങി നിൽക്കുന്ന ആ ഒരു ടൈപ്പിലാണ് വരിക. ഇനി ലെങ്ത്ത് കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴ്ഭാഗം കട്ട് ചെയ്തിട്ട് സ്ലീവിൽ വെച്ചിട്ട് അങ്ങനെ സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സും ഡിസൈനിങ്ങുകളാണ്. അഞ്ച് കളേഴ്സിൽ അവൈലബിൾ ഉണ്ട്. ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. പിന്നെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. മൂന്നെണ്ണം നാലെണ്ണം എടുക്കുമ്പോഴും ഫ്രീ ഷിപ്പിംഗ് ആണ്. പക്ഷേ അഞ്ചെണ്ണം എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തരുന്നതാണ് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് പത്ത് പീസ് എടുക്കുമ്പോഴും ഇതേ സെയിം റേറ്റ് തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഹോൾസെയിൽ പ്രൈസ് എല്ലാം സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്. പക്ഷേ മിനിമം അഞ്ച് പീസ് എടുക്കണം എന്നേ ഉള്ളൂ കേട്ടോ. പത്ത് പീസ് എടുക്കുകയാണെങ്കിലും അഞ്ച് പീസ് എടുക്കുകയാണെങ്കിലൊക്കെ സെയിം റേറ്റ് തന്നെയായിരിക്കും വരിക. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ വരുന്നത് നമ്മൾ പ്ലെയിൻ ഷാൾ നൈറ്റി ആണ് കേട്ടോ. ഒരുപാട് ഇന്നലെ കുറച്ച് ആൾക്കാർ പ്ലെയിൻ ഷാൾ നൈറ്റി ചോദിക്കുന്നുണ്ട് കമൻറ്റിലെന്ന് ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിനി. കാരണം ഞാൻ എനിക്ക് കമൻറ്റ് നോക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല, അതുകൊണ്ട് ഹസ്ബൻഡാണ് നോക്കൽ. അതുകൊണ്ട് മൂപ്പര് പറഞ്ഞപ്പോൾ നമ്മൾ ഷാൾ നൈറ്റി എടുത്തിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഷാൾ നൈറ്റി പ്ലെയിന് നമ്മളെ സ്റ്റോക്ക് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഘട്ടത്തിനനുസരിച്ച് നമ്മളിങ്ങനെ ഓരോ മോഡൽസുകൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് നിന്നതാണ്. അപ്പം ഷാൾ നൈറ്റി ഒരുപാട് പേര് ചോദിച്ചപ്പം പെട്ടെന്ന് അത് അപ്ലോഡ് ചെയ്തതാണ്. നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഷാൾ നൈറ്റി. ചോ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ നമുക്ക് വേണ്ട, അതായത് നിങ്ങൾക്ക് വേണ്ട നൈറ്റീസുകൾ അത് ഏത് മോഡലാണോ കൊണ്ടുവരേണ്ടത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നമ്മൾ ആ മോഡൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പം ഷാളിൽ മൊത്തത്തെ വർക്കും നൈറ്റി ഫുൾ പ്ലെയിനും ആയിട്ടാണ് വരിക കേട്ടോ. അത് നൈറ്റി ഫുൾ പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രിൻറ്റ് പോവോ കളർ ഇളകുമോ അങ്ങനത്തെ യാതൊരു പ്രശ്നവും വേണ്ട. കാരണം പ്ലെയിൻ ആയതുകൊണ്ട് ഒരു പ്രശ്നവും വരില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനിങ്ങുകളാണ്. പിന്നെ പ്ലെയിനിൽ തന്നെ എംബ്രോയ്ഡറി ഡിസൈനിങ് വരുന്ന മോഡലും ഉണ്ട്. അതിൻ്റെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക, നമ്മൾ വീഡിയോസായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഡിസൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്. പലർക്കും റിപ്ലൈ കിട്ടാത്തവരുണ്ടാവാം. ഇൻസ്റ്റഗ്രാമിലുള്ള മെസ്സേജ് ഒരുപാട് പെൻഡിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ എല്ലാവർക്കുള്ള മെസ്സേജും എനിക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എനിക്ക് വാട്സപ്പും ഇൻസ്റ്റഗ്രാമും എല്ലതും കൂടി ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സ് ഹസ്ബൻഡ് ഏൽപ്പിച്ചേക്കാണ്. കമൻറ്റ് ബോക്സിൽ മാക്സിമം റിപ്ലൈ തരലൊക്കെ ഹസ്ബൻഡാണ്. പിന്നെ നമ്മളുടെ നമ്മളുടെ ഇൻസ്റ്റഗ്രാമും വാട്സപ്പും ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ കൂടുതലും ഞാൻ വാട്സപ്പിലായിരിക്കും ആക്റ്റീവ് ആവുക. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ കിട്ടിക്കോളണമെന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് ഇടുന്നുണ്ട്, പക്ഷേ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല നല്ല ഡിസൈനിങ്ങും നല്ല നല്ല കളേഴ്സിലുമാണ് ഇന്നത്തെ വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. നമ്മൾ രാത്രിയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ കസ്റ്റമർ വരു വരുമോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോൻ്റെ ഇടയിലൊരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കട്ട് ചെയ്തിട്ട് വീണ്ടും വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം കസ്റ്റമർ വരുമോ ഇല്ലേന്ന് അറിയാതെ, കാരണം നമുക്ക് രാത്രി ആയതുകൊണ്ട് കുറേ വൈകിയിട്ടുണ്ട്. അപ്പോൾ വൈകി ചിലപ്പോൾ കസ്റ്റമേഴ്സ് കുറവാണ് വരില്ല ആ സമയത്ത്. പക്ഷെ എന്നാലും ചിലവർ വരാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട്. കാരണം വീഡിയോ എടുത്ത് കഴിയുമ്പോഴത്തേനും, അതായത് വീഡിയോൻ്റെ ഇടയിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് എഡിറ്റിംഗ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ച് പെട്ടെന്ന് കാണിച്ചു പോകുക കേട്ടോ. സമയമില്ല, ഒന്നാമത് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. ഏകദേശം പതിനൊന്ന് മണിക്ക് ആയിട്ടുണ്ട് അപ്പോൾ തന്നെ തന്നെ കേട്ടോ വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചു തരിക കേട്ടോ. ഇനി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാൻ. അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരാം. പിന്നെ നമ്മൾ സൺഡേ നമ്മൾ ലീവായിരിക്കും കേട്ടോ, ഓഫായിരിക്കും. അപ്പം നേരിട്ട് വരുന്നവർ സൺഡേ വരരുത്. ഈ സൺഡേ ആണോ ഒഴിവുള്ളൂ കേട്ടോ. അടുത്ത സൺഡേ ഒക്കെ ഇൻഷാല്ലാ ഓപ്പൺ ആക്കും നമ്മൾ. നോമ്പ് വരെയുള്ള, അല്ല പെരുന്നാൾ വരെയുള്ള സൺഡേകളൊക്കെ ഓപ്പൺ ആയിരിക്കും കേട്ടോ. പക്ഷേ ഈ ഒരു സൺഡേ ഓഫായിരിക്കും, നമ്മളുടെ ഷോപ്പ് ഓഫ് ഓഫായിരിക്കും. അതുകൊണ്ട് നേരിട്ട് വരാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കോള് ചെയ്തിട്ട് വരിക കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചിട്ടേന് നമ്മൾ കണ്ടതിന് ശേഷം റിപ്ലൈ തന്നതിന് ശേഷം വരിക. കാരണം ചിലപ്പോൾ നമ്മൾ ഷോപ്പ് തുറക്കാൻ കുറച്ച് ഡിലേ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പോകേണ്ടി വരും. കാരണം ചിലപ്പോൾ ഷോപ്പ് തുറക്കാൻ കുറച്ച് ഡിലേ വരാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പറ്റുവാണെങ്കിൽ നിങ്ങൾ ഈ ഉച്ചേൻ്റെ ശേഷം വരാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഏകദേശം ഷോപ്പിൽ ഏകദേശം പത്ത് പത്ത് മണി വരെയൊക്കെ നമ്മൾ ഷോപ്പ് ഓപ്പൺ ഉണ്ടാവും രാത്രി. അപ്പം അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും വരാം. ഉച്ചക്ക് ഉച്ച മുതൽ പത്ത് പതിനൊന്ന് മണി വരെ നമ്മൾ ഷോപ്പിലുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ആ സമയത്ത് എപ്പോൾ വേണമെങ്കിലും വരാം കേട്ടോ. അപ്പോൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി അരീക്കോട് റൂട്ടിൽ ഹാജിയാർപടി എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ്. അവിടെ ജംഗ്ഷനിൽ തന്നെയാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പറ്റുന്നവർ നേരിട്ട് വരിക, അല്ലാത്തവർ ഓൺലൈനായിട്ട് പർച്ചേസിങ് ചെയ്യുക. നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ നൈറ്റീസുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ടെടുക്കാം. നമ്മളുടെ നമ്മളിത് ഓഫറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മുന്നേയൊക്കെ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. അമ്പത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ചെസ്റ്റ് വീതി ഏകദേശം നാൽപ്പത്തി ആറ് ഇഞ്ച് വരുള്ളൂ കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇതും രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping തന്നെയാണ് വരുന്നത്. പ്രത്യേകിച്ച് ഷിപ്പിംഗ് ചാർജിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, പക്ഷേ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുമ്പോൾ free shipping തന്നെയാണ്. അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും.
അത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. ഹോൾസെയിൽ പ്രൈസും കഴിഞ്ഞ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പറ്റുന്നവർ നേരിട്ട് വന്ന് പർച്ചേസും ചെയ്യാം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. ഒരുപാട് കളേഴ്സ് കാണിക്കാനുണ്ട്, പക്ഷേ നമുക്ക് ഒരു വീഡിയോസിൽ തന്നെ എല്ലാതും കൂടി ഉൾപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഓരോ ദിവസം ഓരോ മോഡലായിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. അതുപോലെ പറ്റുന്നത് നമ്മൾ ഇൻസ്റ്റഗ്രാമിലും നമ്മൾ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെന്ന് പറയുന്നത് നേരിട്ട്, അതായത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുമ്പോൾ തന്നെ സ്റ്റോക്ക് തീരുവാണെന്ന് പലരും പറയുന്നുണ്ട്. നമ്മളതിൽ ഹോൾസെയിലും ഉണ്ട്, റീസെല്ലിങ്ങും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. ഇത് മൂന്നും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുന്നവർ ബൾക്കായിട്ട് ചിലപ്പോൾ അഞ്ച് പീസ് പത്ത് പീസ് അങ്ങനെയൊക്കെ ഒരുമിച്ചാണ് എടുക്കുക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് തീരാനും സാധ്യതയുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ നിവർത്തുന്നില്ല, കാരണം ഒന്നാമത് എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കാണിച്ചു പോവുക കേട്ടോ. ഒരു കസ്റ്റമർ ഇവിടെ വെയിറ്റ് ആക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.